വർഷങ്ങളോളം ലോസ് ബ്ലാങ്കോസിന്റെ ഈ തൂവെള്ള ജേഴ്സിയിൽ പന്ത് തട്ടുന്നത് സ്വപ്നം കണ്ടുറങ്ങിയിട്ടുണ്ട് ഞാൻ. നോക്കൂ, എൻ്റെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമായിരിക്കുന്നു. സാന്റിയാഗോ ബെർണബ്യൂവിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നത് എത്ര മനോഹരമായ അനുഭവമാണ്. എൻ്റെ അമ്മ ഇപ്പോൾ കരയുന്നുണ്ടാകും. ഫ്ലോറന്റീനോ പെരസ്, നിങ്ങൾക്ക് നന്ദി. Kylian Mbappé ഏറെ വൈകാരികമായി ഇത് പറഞ്ഞു വെക്കുമ്പോൾ സാന്റിയാഗോ ബെർണബ്യൂ ഗാലറിയിൽ തടിച്ചുകൂടിയ എൺപതിനായിരം മനുഷ്യർ ഹർഷാരവം മുഴക്കി. അതെ, ബെർണബ്യൂവിൽ ഇനി എംബാപ്പെ യുഗമാണ്. റയലിനായി കളത്തിലിറങ്ങും മുമ്പേ മാഡ്രിഡ് നഗരത്തിലെ വിപണികളെപ്പോലും എംബാപ്പെ തരംഗം പിടിച്ചുകുലുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സൂപ്പർ താരത്തിന്റെ ഒൻപതാം നമ്പർ ജേഴ്സി വിപണിയിൽ ചൂടപ്പം പോലെയാണ് വിറ്റഴിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ലോസ് ബ്ലാങ്കോസിനൊപ്പം ചേർന്ന ഇംഗ്ലീഷ് മിഡ്ഫീൽഡർ ജൂഡ് ബെല്ലിംഗാമിനെ ജേഴ്സി വിൽപ്പനയിൽ ഇതിനോടകം എംബാപ്പെ മറികടന്നു കഴിഞ്ഞു. ബെല്ലിംഗാമിന്റെ ജേഴ്സിയേക്കാൾ അഞ്ചിരട്ടി ആവശ്യക്കാരാണ് എംബാപ്പയുടെ ജേഴ്സിക്ക് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. ആധുനിക ഫുട്ബോളിലെ ഏറ്റവും തന്ത്രശാലിയായ പരിശീലകൻ കാർലോ ആഞ്ചലോട്ടി ബെർണബ്യൂവിൽ എംബാപ്പയെ കൊണ്ട് എന്തത്ഭുതമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്? football സർക്കിളുകളിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്. പ്രതിഭകളെ കൊണ്ട് നിറഞ്ഞ റയൽ നിരയിൽ എംബാപ്പയുടെ സ്ഥാനം എന്തായിരിക്കും? ആഞ്ചലോട്ടിക്ക് ഇക്കാര്യത്തിൽ ഒരാശങ്കയുമില്ലെന്ന് തന്നെ പറയേണ്ടി വരും. ടീമിൽ എംബാപ്പയുടെ റോൾ എന്താണെന്ന കാര്യത്തിൽ ഉറച്ച ബോധ്യം എനിക്കുണ്ട്. മൈതാനത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണുക. ആഞ്ചലോട്ടി ഇത് പറഞ്ഞു വെക്കുമ്പോൾ അയാളുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി പടർന്നു. അതെ, സൂപ്പർ സ്റ്റാറുകളെ കൊണ്ട് നിറഞ്ഞൊരു നിരയിൽ താരങ്ങളെ എവിടെ പ്ലേസ് ചെയ്യണമെന്ന കാര്യത്തിൽ നാളിതുവരെ കാർലോ ആഞ്ചലോട്ടി എന്ന ചാണക്യന് പിഴച്ചിട്ടില്ല. പ്രതിഭകൾ ടീമിൽ എത്രയുണ്ടെങ്കിലും അവരെ പ്രയോജനപ്പെടുത്താനുള്ള പ്രതിവിധികൾ എപ്പോഴും അയാളുടെ കയ്യിലുണ്ടായിരുന്നു. മിലാനിൽ വെച്ചാണ് നമ്മളത് ആദ്യം കണ്ടത്. അക്കാലത്ത് പ്രതിഭകളെ കൊണ്ട് നിറഞ്ഞൊരു മിഡ്ഫീൽഡായിരുന്നു എ സി മിലാൻ്റേത്. Andrea Pirlo, Rui Costa, Clarence Seedorf, Kaka. അയാളിവിടെ എന്ത് പരീക്ഷണം നടത്തും എന്നാണ് ആരാധകർ ഉറ്റുനോക്കിയിരുന്നത്. ആഞ്ചലോട്ടി ടീമിന്റെ ശൈലിയെ അടിമുടി ഉടച്ചു വാർത്തു. Four four two diamond system വിജയകരമായി നടപ്പിലാക്കിയ ആഞ്ചലോട്ടി പിർലോയെ ഡീപ് മിഡ്ഫീൽഡിലേക്ക് ഇറക്കിയപ്പോൾ കക്കക്ക് അറ്റാക്ക് മിഡ്ഫീൽഡർ റോളാണ് നൽകിയത്. ചാമ്പ്യൻസ് ലീഗ് അടക്കം നിരവധി കിരീടങ്ങൾ എ സി മിലാന്റെ ഷെൽഫിലെത്തിയത് ആഞ്ചലോട്ടി യുഗത്തിലാണ്. കാർലോയുടെ സിസ്റ്റത്തിൽ മനോഹരമായി പന്ത് തട്ടിയ കക്ക രണ്ടായിരത്തി ഏഴിൽ ലോക ഫുട്ബോളർ പട്ടം ചൂടുന്നതും football ലോകം കണ്ടു. ആഞ്ചലോട്ടി മാനേജറായിരുന്ന കാലത്ത് ബാലൻഡിയോർ നേടിയ നാലിൽ ഒരാൾ കക്കയാണ്. കളിക്കാരെ അവർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പൊസിഷനിൽ കളിക്കാൻ അനുവദിക്കുക എന്നതാണ് ആഞ്ചലോട്ടിയുടെ വിജയതന്ത്രം. അയാളതൊരിക്കൽ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. എംബാപ്പയുടെ കാര്യത്തിലും ഇതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. കഴിഞ്ഞ സീസണിൽ Jude Bellingham റയൽ നിരയിലെത്തുമ്പോഴും ആഞ്ചലോട്ടിക്ക് മുന്നിൽ ചോദ്യങ്ങൾ ഏറെയായിരുന്നു. കരീം ബെൻസേമ ക്ലബ് വിട്ട സീസണിൽ അയാൾക്ക് പകരക്കാരനായി അതുവരെ ആരും എത്തിയിരുന്നില്ല. ബെൻസേമയുടെ പകരക്കാരനായി ബെല്ലിംഗാമിനെ പരീക്ഷിക്കാനാകില്ലല്ലോ. ആഞ്ചലോട്ടിയുടെ കയ്യിൽ പ്ലാൻ ബി ഭദ്രമായിരുന്നു. ബെൻസേമ ബെർണബ്യൂ വിട്ടതോടെ അതുവരെ കളിച്ചുകൊണ്ടിരുന്ന ഫോർ ത്രീ ത്രീ ശൈലിയിൽ നിന്ന് ഫോർ ഫോർ ടു ശൈലിയിലേക്ക് അയാൾ ടീമിനെ മാറ്റി. മിലാനിൽ നടപ്പിലാക്കിയ അതേ ഡയമണ്ട് സിസ്റ്റം.
അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിൽ ബെല്ലിംഗാം തന്റെ ആദ്യ സീസൺ തന്നെ സ്വപ്നതുല്യമായി തുടങ്ങി. ചാമ്പ്യൻസ് ലീഗും ലാലിഗയും ബർണബ്യൂ ഷെൽഫിലെത്തി. ഒപ്പം La Liga player of the season award ബെല്ലിംഗാമിനെ തേടിയെത്തി. ഒരു വർഷത്തിനിപ്പുറം എംബാപ്പെ കൂടി ലോസ് ബ്ലാങ്കോസ് നിരയിലെത്തുമ്പോൾ ആഞ്ചലോട്ടിയുടെ മുഖത്ത് ആശങ്കകൾ ഒന്നുമില്ലാത്തത് ഒന്നിലധികം പ്ലാനുകൾ അയാളുടെ ആവനാഴിയിൽ ഭദ്രമായി ഉള്ളതുകൊണ്ടാണ്. ലെഫ്റ്റ് വിങ്ങിൽ മിന്നും ഫോമിലുള്ള വിനീഷ്യസ് ജൂനിയറിനെ മാറ്റി പരീക്ഷിക്കാൻ ആഞ്ചലോട്ടി ഒരിക്കലും തയ്യാറാകില്ല എന്നുറപ്പാണ്. എംബാപ്പയെ സെന്റർ ഫോർവേഡായിട്ടായിരിക്കും അയാൾ ഉപയോഗപ്പെടുത്തുക എന്നാണ് football വിശാരദന്മാരുടെ പക്ഷം. അങ്ങനെയെങ്കിൽ ഫോർ ത്രീ ത്രീ ശൈലികളായിരിക്കും ആഞ്ചലോട്ടി ടീമിനെ ഒരുക്കുക. ഇരുവിങ്ങുകളിൽ വിനീഷ്യസും Rodrygo ഗോസും, സെന്റർ ഫോർവേഡായി എംബാപ്പെ, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി Jude Bellingham കൂടി എത്തുന്നതോടെ റയലിന്റെ മുന്നേറ്റങ്ങളെ പിടിച്ചുകെട്ടാൻ എതിരാളികൾ പിടിപ്പത് പണിപ്പെടും. ഒപ്പം ആർദാ ഗുളർ അടക്കമുള്ള വൻ തോക്കുകൾ സൈഡ് ബെഞ്ചിൽ ഇരിക്കുന്നുണ്ട് എന്ന് കൂടി ഓർക്കണം. ഏത് പൊസിഷനിലും കളിക്കാൻ ശേഷിയുള്ള താരമാണ് എംബാപ്പെ എന്നത് ആഞ്ചലോട്ടിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കും. കോച്ചിന് ഏത് പൊസിഷനിലാണോ എന്നെ ആവശ്യം അവിടെ കളിക്കാൻ ഞാൻ ഒരുക്കമാണെന്നാണ് ബർണബ്യൂവിൽ ആരാധകർക്ക് മുന്നിൽ തന്നെ അവതരിപ്പിക്കുന്ന വേളയിൽ എംബാപ്പെ പറഞ്ഞത്. മൊണോക്കോയിൽ റൈറ്റ് ഫോർവേഡായാണ് എംബാപ്പെ ആദ്യം കളിച്ചുകൊണ്ടിരുന്നത്. പി എസ് ജിയിലും ഫ്രഞ്ച് നിരയിലും അയാളെ ഇടതുവിങ്ങിലാണ് നമ്മൾ അധികവും കണ്ടത്. അതിനാൽ തന്നെ Ancelotti four four two system തുടരാൻ തീരുമാനിച്ചാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പലപ്പോഴും ലാസ്റ്റ് മിനിറ്റ് ത്രില്ലറുകളിൽ കളി പിടിക്കുന്ന റയലിന്റെ അതിശയ കുതിപ്പുകൾക്ക് എംബാപ്പെ പകരാനിരിക്കുന്ന കരുത്ത് വലുതായിരിക്കും. ഖത്തർ ലോകകപ്പിന് തൊട്ടു മുമ്പ് മൗറീഷ്യോ പൊച്ചറ്റിനോ എംബാപ്പയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളെ ഇതിനോട് ചേർത്ത് വായിക്കണം. ചിലപ്പോൾ കളിയുടെ ഭൂരിപക്ഷം സമയത്തും നിങ്ങൾക്കയാളെ മൈതാനത്ത് കണ്ടില്ലെന്ന് വരാം. എന്നാൽ നിർണായക നിമിഷങ്ങളിലൊന്നിൽ അയാൾ ഗോൾമുഖത്ത് പ്രത്യക്ഷപ്പെടുന്നു. പത്തോ പതിനൊന്നോ മിനിറ്റുകൾ കൊണ്ട് കളിയുടെ ചിത്രം തന്നെ മാറ്റുന്നു. Argentina ക്കെതിരായ കലാശപ്പോരിൽ പൊച്ചറ്റിനോയുടെ വാക്കുകൾ അച്ചട്ടായി. എൺപത് മിനിറ്റ് വരെ ചിത്രത്തിൽ ഇല്ലാതിരുന്ന France ഇനെ തൊണ്ണൂറ്റിയേഴ് സെക്കൻഡിന്റെ ഇടവേളയിൽ രണ്ട് ഗോളുമായി കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എംബാപ്പയാണ്. എതിരാളികൾ കളംനിറഞ്ഞ് കളിക്കുമ്പോൾ പോലും നിർണായക നിമിഷങ്ങളിൽ പന്തിന്റെ സഞ്ചാരത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി കളി പിടിക്കുന്ന ലോസ് ബ്ലാങ്കോസിനെ എല്ലാ സീസണുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗ് പോലുള്ള വലിയ വേദികളിൽ. കഴിഞ്ഞ സീസണിൽ ബയൺ മ്യൂണിക്കിനെതിരെയും മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയും football ലോകം ഒരിക്കൽ കൂടി ലോസ് ബ്ലാങ്കോസ് മാജിക് കണ്ടു. പിന്നെ പതിനഞ്ചാം ചാമ്പ്യൻസ് ലീഗ് എന്ന സ്വപ്നതുല്യമായ നേട്ടം. football ലോകത്ത് ഒരു മഹാരഥന്മാരും റയലിന്റെ ഈ നേട്ടത്തെ അടുത്ത കാലത്തൊന്നും മറികടക്കില്ല എന്നുറപ്പാണ്. പ്രതിഭാധനരായ ഒരുപറ്റം യങ് സെൻസേഷനുകളാണ് ഈ കുറി ലോസ് ബ്ലാങ്കോസിന്റെ കരുത്ത്. എംബാപ്പയ്ക്ക് പ്രായം ഇരുപത്തിയഞ്ച്, ഇരുപത്തിമൂന്നുകാരായ വിനീഷ്യസും Rodrygo യും, മധ്യനിരയിൽ ഇരുപതുകാരൻ ബെല്ലിംഗാം, ഇരുപത്തിയൊന്നുകാരനായ Eduardo Camavinga, ഇരുപത്തിനാലുകാരൻ ചുവാമെനി, ഡഗൌട്ടിൽ പത്തൊമ്പതുകാരൻ ആർദ ഗുളർ. അതെ, എതിരാളികൾ കരുതിയിരിക്കണം. ആഞ്ചലോട്ടിയുടെ കളിക്കൂട്ടം ഇക്കുറി പഴയതിനേക്കാൾ കരുത്തിലാണ് അവതരിക്കാൻ ഒരുങ്ങുന്നത്.